പെട്ടെന്ന്.
ശരിയായി കൈയടിക്കണം.
மனிதர் உணர்ந்து கொள்ள இது மனிதர் காதல் அல்ல, அதையும் தாண்டி புனிதமானது.
ഞാനിവിടെ ശ്രദ്ധിച്ച് എന്തോ ശ്രദ്ധിച്ചോണ്ട് പോയി ഇരുന്നു. രജനീകാന്ത് കലക്കി കേട്ടോ, നല്ലൊരു കേടി കൊടുത്ത് ലിജു കലക്കി, സൂപ്പർ. അപ്പൊ ഞാൻ നിങ്ങളെ ഒരു കൊച്ചു പർദീസയിലോട്ട് കൊണ്ടുപോകാൻ പോവുകയാണ്. ഓൾറെഡി ഒരു പർദീസയിലാണ് നമ്മൾ. കുറച്ച് നാളത്തേക്ക് ദൈവം ഇങ്ങനെ പർദീസയിൽ താമസിക്കാൻ തന്നിട്ടുള്ള സങ്കടവും അസുഖവും രോഗവും വിഷമവും ഉള്ള പ്രാരാബ്ദവും വിഷമവും എല്ലാം ഇങ്ങനെ തരും. പക്ഷെ നമ്മൾ മനുഷ്യരെങ്ങനെയാ അതെങ്ങനെ ഭംഗിയായിട്ട് തരണം ചെയ്ത് വീണ്ടും വീണ്ടും ഓരോ ചെറിയ സന്തോഷം കിട്ടുമ്പോൾ കയറി പിടിച്ച് ഞാനിത് സന്തോഷിക്കും എന്ന് പറഞ്ഞ് നമ്മളെല്ലാത്തിനെയും വെല്ലുവിളിച്ച് നമ്മളെങ്ങനെയും നമ്മൾ അടിപൊളിയായിട്ട് ജീവിച്ച് തീർക്കും എന്നുള്ള വിശ്വാസത്തിലല്ലേ നമ്മൾ ജീവിക്കുന്നത്. അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. അല്ലാണ്ട് എന്തെങ്കിലും മരിച്ചു പോകുമെന്ന് വിചാരിച്ച് നമുക്ക് ആർക്കെങ്കിലും സമാധാനം കിട്ടുമോ? അപ്പൊ ചെറുതായിട്ട് കിട്ടുന്ന ഇതേപോലെ നിങ്ങൾക്ക് കിട്ടുന്ന സന്തോഷിക്കാൻ കിട്ടുന്ന സമയങ്ങൾ മാക്സിമം നിങ്ങളുടെ മനസ്സിലെ ടെൻഷനോ സങ്കടമോ ഇല്ലാത്തവരായിട്ട് ആരുമില്ല, അതെല്ലാം ഒന്ന് മാറ്റി വെച്ചിട്ട് ചിലപ്പം ഈ ഒരു കൊച്ചു പരിപാടിയിലൂടെ ചിലപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മനസ്സിലൊരു പുതിയൊരു വെട്ടം, ഒരു സന്തോഷം, നാളെ പല കാര്യങ്ങളും ചെയ്യാനൊരു ഇതൊക്കെ കിട്ടും. പക്ഷെ നമ്മളും കൂടെ മനസ്സിൽ വിചാരിക്കണം. ആ വിചാരത്തിൽ ഒന്നും കൂടെ പടക്കം പൊട്ടുന്ന പോലെ ഒരു കൈയടിച്ച് പടക്കം പൊട്ടുന്ന പോലെ. പണ്ടൊരു കോവിഡൊക്കെ വന്നിട്ട് 2 വർഷം വീട്ടിൽ ഇരിക്കേണ്ടി വന്നു. അതേപോലെയാണ് ഇത്തരത്തിലുള്ള മൊമെന്റ്സ്. അപ്പൊ ഇതെന്റെ വലതുവശം, വലതുവശവും ഇടതുവശവും തമ്മിൽ വല്ല ഒരു സംഘടന നടക്കാൻ പോവുകയാണ് ഇവിടെ. അതിൻ്റെ ഇടയിൽ ആ കറുത്ത ചുരിദാർ അത് എങ്ങോട്ട് എണീറ്റ് പോവുക? ഈ സംഘടനത്തിന് താല്പര്യമില്ലേ? കസേര മാറിയിരുന്നാണോ? ഓ കുഴപ്പമില്ല, അങ്ങനെ പോവല്ലേ ചക്കര, ഞാൻ വെയിറ്റ് ചെയ്യല്ലേ, ഇങ്ങനെ ആ മുഖം നോക്കിയല്ലേ ഞാൻ പാടുന്നത്. വലതുവശംകാരൻ ഒച്ചയെടുത്തേ, വലതുവശം. ഇടതുവശംകാരൻ ഒച്ചയെടുത്തേ, ഇടതുവശം. ഒരു സംശയമില്ല, ജയിച്ചിരിക്കുന്ന ഇടതുവശം. വെറുതെ വായി നോക്കിയിരുന്നു എന്നെ. ഒരു പ്രാവശ്യം കൂടെ ചാൻസ് തരാം. Come on, right side. ഇനി നിങ്ങൾക്ക് ആവതുണ്ടോ ഇവരെ തോൽപ്പിക്കാൻ? ശരി, ഇടതുവശം. അയ്യോ, എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾക്കല്ലായിരുന്നോ എനർജി കുറച്ച് കൂടുതൽ? നിങ്ങൾ ജയിച്ചിരിക്കുന്നു, വലതുവശം ജയിച്ചിരിക്കുന്നു. ഇനി ഇതിന്റെ പേരിൽ ഈ വശത്തിരിക്കുന്ന ഈ വശത്തെ ആൾക്കാർ തമ്മിൽ തമ്മിൽ തെല്ലരുത്, പിണങ്ങരുത് കേട്ടോ. ഈ ഒരു ഒരുമ കളയരുത്. ഇനി പാട്ടിന്റെ കാര്യത്തിൽ എങ്ങനെയാന്ന് നോക്കട്ടെ. പാട്ട് ചിലപ്പോ എല്ലാവർക്കും പാടാൻ പറ്റണമെന്നില്ല. ഇപ്പൊ ജയിച്ചിരിക്കുന്ന നിങ്ങൾ, ഇപ്പൊ തോറ്റിരിക്കുന്ന നിങ്ങൾ കേട്ടോ. ഇവിടെ ആരാരും എന്ന് പറയുമ്പോ കരയുകില്ല എന്ന് പറയണം. അല്ല, ആ പാടണം, അല്ല ഇത് കരയരുത്. അതുപോലെ ചിരികൾ ആരാരും തടയുകില്ല എന്ന് പറയുമ്പോ നിങ്ങൾ കരയുകില്ല, തടയുകില്ല. റെഡിയാണല്ലോ? ഇവിടെ ആരാരും ചിരികൾ ആരാരും. അയ്യോ, ഞാൻ നിങ്ങൾ പറഞ്ഞപ്പോ ഇവര് തോക്കൂന്നാ വിചാരിച്ചത്. പക്ഷെ അതിലും ഭേദം, തമ്മിൽ ഭേദം തോപ്പൻ നിങ്ങൾ വീണ്ടും ജയിച്ചിരിക്കുന്നു. എന്ത് പറ്റി, കഴിച്ചില്ലോ ഒന്നും? ഒരു പ്രാവശ്യം കൂടെ ചാൻസ് തരണോ? ഇവിടെ ആരാരും ചിരികളാരാരും. ശരിക്കും ശോഷിച്ച വിഭാഗം ഇടതുവശം. ഇങ്ങനെ ഒരു ഇത് വീക്കായിട്ട് കണ്ടിട്ടില്ല. സാരമില്ല, നമുക്ക് മനസ്സ് തളർത്തരുത്. നിങ്ങളെ കൊണ്ട് പറ്റും. ഒരു പ്രാവശ്യം കൂടി ഞാൻ റിക്വസ്റ്റ് ചെയ്യാം. ഇവിടെ ആരാരും അവിടെയാണ് എനർജി കൂടി വരുന്നു. ചിരികളാരാരും. പാട്ടിട്ടു, റിസൾട്ട് ഇല്ല.